ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ സി എൻ ജി ബൈക്കായ ബജാജിൻ്റെ ഫ്രീഡം എന്ന മോഡലിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഇതിന് മൂന്ന് വേരിയൻറ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. ബേസ് മോഡൽ ഫ്രീഡം ഡ്രം എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. അതിൽ ഡ്രം ബ്രേക്കും സാധാരണ ഹെഡ്ലൈറ്റുമാണ് ഉള്ളത്. അതിൻ്റെ മുകളിലത്തെ മോഡലിന് Freedom drum L E D എന്ന് പറയുന്ന മോഡലാണ്. അതിന് ഡ്രം ബ്രേക്കും എൽ ഇ ഡി ഹെഡ്ലൈറ്റും വരുന്നുണ്ട്. ടോപ്പ് മോഡലിന് Freedom disc L E D എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതിന് ഡിസ്ക് ബ്രേക്കും എൽ ഇ ഡി ലൈറ്റുമാണ് ഉള്ളത്. ഇതിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ആ ഒരു റേഞ്ചിലാണ് വില വരുന്നത്. ഇനി നമുക്ക് ഈ ബൈക്കിൻ്റെ എഞ്ചിൻ്റെ പ്രത്യേകതകൾ നോക്കാം. നൂറ്റി ഇരുപത്തഞ്ച് C C four stroke air cooled എഞ്ചിനാണ് വരുന്നത്. ഒമ്പത് പോയിൻറ്റ് അഞ്ച് ബി എച്ച് പി എണ്ണായിരം ആർ പി എമ്മിൽ ഇതിൻ്റെ പവർ വരുന്നുണ്ട്. ഒമ്പത് പോയിൻറ്റ് ഏഴ് ന്യൂട്ടൺ മീറ്ററാണ് ഇതിൻ്റെ ടോർക്ക്. അയ്യായിരം ആർ പി എമ്മിലാണ് അത് കിട്ടുന്നത്. അഞ്ച് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് വരുന്നത്. ഇതിൻ്റെ മൈലേജ് പറയുന്നത് എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത തന്നെ കോമ്പി ബ്രേക്കിംഗ് എന്ന് പറയുന്ന സംവിധാനം വരുന്നത്. അതായത് ഒരു ബ്രേക്ക് പിടിച്ചാൽ തന്നെ രണ്ടും ഒരേപോലെ അപ്ലൈ ആകുന്ന ഒരു സംവിധാനമാണ് കോമ്പി ബ്രേക്ക്. പിന്നെ അതിനകത്ത് മോണോ ഷോക്കാണ് പുറകിൽ വരുന്നത്. നല്ല അത് സസ്പെൻഷനാണ്, അത് നമുക്ക് നല്ല കംഫർട്ട് തരുന്നുണ്ട്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ വരുന്നുണ്ട്. പിന്നെ പതിനാറ് ഇഞ്ച് വീലാണ് പുറകിൽ വരുന്നത്. ഫ്രണ്ടിൽ പതിനേഴ് ഇഞ്ച് വീലും. മുന്നിലെ സസ്പെൻഷന് ഫോർക്ക് സ്ലീവ്ലെസ് പ്രൊട്ടക്ടർ എന്ന് പറയുന്ന ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ നിന്നുള്ളൊരു ബോൾഡ് ലുക്കും അതിന് പൊടിയിൽ നിന്നുള്ള സംരക്ഷണമൊക്കെ കിട്ടുന്നുണ്ട് ആ ഒരു ഇത് കൊടുത്തതുകൊണ്ട്. പിന്നെ സി എൻ ജി ബൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സി എൻ ജി ടാങ്കിൻ്റെ വിശേഷങ്ങളിലോട്ട് വരാം. സി എൻ ജി എന്ന് പറയുന്നത് നമുക്ക് ഗ്യാസ് ആയതുകൊണ്ട് തന്നെ കിലോയിലാണ് അതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. രണ്ട് കിലോയുടെ ഒരു ടാങ്കാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. സാധാരണ ബൈക്കുകളുടെ പോലെ പെട്രോൾ അടിക്കുന്ന ആ ഒരു ടാങ്കിൻ്റെ ഉള്ളിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇതിനകത്ത് പെട്രോൾ ടാങ്കുമുണ്ട്. അത് രണ്ട് ലിറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഹനം പെട്രോളിലും സി എൻ ജിയിലും ഓടും. നമുക്കിത് സ്റ്റാർട്ട് ചെയ്യണതിന് സി എൻ ജിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. കാരണം സി എൻ ജി വാഹനങ്ങൾ പൊതുവെ പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്ത ശേഷം സി എൻ ജിയിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വാഹനത്തിൽ നമുക്ക് സി എൻ ജിയിൽ തന്നെ ഡയറക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സവിശേഷത ഈ വാഹനത്തിലുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ C N G tank locate ചെയ്തിരിക്കുന്ന ഏരിയയാണ്. അത് സീറ്റിൻ്റെ അടിയിൽ വശത്തായിട്ട്, അതായത് ഫ്രണ്ട് ടാങ്കിൻ്റെ പുറകിലായിട്ടും സീറ്റിൻ്റെ അടിവശത്തുമായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ബൈക്കുകളൊക്കെ അപകടത്തിൽപ്പെട്ടാലും ഏറ്റവും കൂടുതൽ സേഫായിട്ട് ഇരിക്കുന്ന ഒരു ഏരിയയാണ് അത്. കാരണം ആ ഭാഗത്ത് വലിയ ഡാമേജുകളൊന്നും സംഭവിക്കാറില്ല. പിന്നെ അതിനകത്ത് അത് തന്നെ അവിടെ കൊടുത്തിരിക്കുന്നത് പ്രൊട്ടക്റ്റീവ് ടെല്ലിസ് ഫ്രെയിം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനുള്ളിലാണ്. കാരണം ആ ഒരു ഒരു രീതിയിലും ആ ടാങ്കിനൊരു അപകടം ഉണ്ടാകരുത് എന്നുള്ള ഒരു രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ ടാങ്കിന് പി ഇ എസ് ഒയുടെ, അതായത് പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷൻ്റെ സർട്ടിഫിക്കറ്റ് കൂടിയൊക്കെ ലഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു പേടിയുമില്ലാതെ ഓടിച്ച് നടക്കാൻ പറ്റിയ ഒരു ബൈക്കാണ് ഇത്. ഇതിനകത്ത് സി എൻ ജിക്ക് വരുന്ന ടോപ്പ് സ്പീഡ് തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും പെട്രോളിൽ വരുന്നത് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്ററുമാണ്. ഒരു full tank C N G കൊണ്ട് ഈ വാഹനം ഇരുന്നൂറ് കിലോമീറ്റർ ഓടും. അതിനകത്തുള്ള പെട്രോൾ, അതായത് രണ്ട് ലിറ്റർ പെട്രോൾ കൊണ്ട് നൂറ്റി മുപ്പത് കിലോമീറ്ററും. അപ്പോൾ ആകെ ഒറ്റ തവണ നമുക്കിത് ഫിൽ ചെയ്ത ടാങ്ക് പെട്രോളും സി എൻ ജിയും നിറച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഈ വാഹനം ഓടും. പിന്നെ ഇതിനകത്തൊരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വലിയ സീറ്റുകളാണ്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് എം എം ഹൈറ്റുള്ള സീറ്റുകളാണ് നമുക്ക് തരുന്നത്. സീറ്റിന് വളരെ നീളമുണ്ട്, വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയ സീറ്റുകളാണ്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹാൻഡിലാണ്. അങ്ങനെയുള്ള നിരവധി പ്രത്യേകതകൾ ഈ ബൈക്കിനുണ്ട്. ഇതിൻ്റെ സ്പീഡോമീറ്റർ വരുന്നത് ഫുൾ ഡിജിറ്റലാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അതിനകത്ത് നമുക്ക് കോൾ വരുന്നത് അറിയാൻ പറ്റും, വിത്ത് കോളർ I D, പിന്നെ മിസ്ഡ് കോൾ അറിയാൻ പറ്റും, ബാറ്ററിയുടെ ചാർജൊക്കെ അറിയാൻ പറ്റും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ടോപ്പ് എൻഡ് വേരിയൻറ്റിലാണ് ഉള്ളത്. ഈ വാഹനം എടുത്തിട്ട് അധികം നാളുകളായിട്ടില്ല, വെറും നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്യൂലൊന്നും പിന്നീട് നിറച്ചിട്ടില്ല, കമ്പനിയിൽ നിന്ന് നിറച്ച് തന്നിരുന്ന ആ ഒരു ഇത് മാത്രമുള്ളത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും മറ്റേ മൈലേജ് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ കംഫർട്ടിനെ കുറിച്ചുള്ള വീഡിയോസ് നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you for watching.